ഇസ്രായേലി പ്രതിരോധം ഭേദിച്ച് തുർക്കി സംഘം വീണ്ടും ഇസ്രായേലിൽ ഇറങ്ങുമെന്ന റിപ്പോർട്ട് തുർക്കിയിൽ നിന്ന് പുറത്തു വരികയാണ്. യഥാർത്ഥത്തിൽ ഇസ്രായേലും തുർക്കിയും തമ്മിൽ യുദ്ധസമാന സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രത്യേക രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം രണ്ട് തരത്തിലാണ് ഈ വിഷയത്തിലെ ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം, തുർക്കി സംഘം ഗസയിലേക്ക് പ്രവേശിക്കില്ല, അവർ തങ്ങൾ തടയപ്പെടുന്നതാണ്, അവരുടെ ഒരു സേവന പ്രവർത്തനവും ഗസയിൽ അനുവദിക്കുകയില്ല. ആ രീതിയിൽ കണിശമായിരിക്കുന്ന ചില നിലപാടുകളാണ് ഈജിപ്തിലെ ഇസ്രായേൽ ഗസ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്. 23 രാജ്യങ്ങൾ പങ്കെടുത്ത വളരെ പ്രധാനമായിരിക്കുന്ന സമാധാന ഉച്ചകോടിയിൽ ഇസ്രായേൽ എത്തിയിട്ടില്ലായിരുന്നു. ഇസ്രായേൽ എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ തങ്ങൾ ചർച്ച ബഹിഷ്കരിക്കുമെന്ന് തുർക്കി പറഞ്ഞതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു വിഷയമായിട്ട് അവിടെ ചർച്ചയിൽ വന്നത്. അതോടുകൂടി ഇസ്രായേലിൻ്റെ പ്രതിനിധിയോട് രാജ്യത്തിലേക്ക് വരണ്ട എന്നൊരു നിർദ്ദേശം ഈജിപ്ത് നൽകി എന്നാണ് പറയപ്പെടുന്നത്. ഏതായിരുന്നാലും ഇസ്രായേൽ ഇല്ലാതെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു, 23 രാജ്യങ്ങളും കരാർ വ്യവസ്ഥയിൽ ഒപ്പിടുന്നു. രണ്ടാം ഘട്ടം ഗസയിൽ സർവീസ് സേവന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വീട് നഷ്ടപ്പെട്ടവർ ഇപ്പോൾ അലിഞ്ഞു തിരിയുന്ന ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് ടെൻറ്റുകൾ വെച്ചുകൊണ്ട് അവരെ താമസിപ്പിക്കുക, ഭക്ഷണത്തിനും വെള്ളത്തിനും പ്രയാസം അനുഭവിക്കുന്നവർക്ക് അത് എത്തിച്ചു കൊടുക്കുക, പിന്നീട് തകർന്നിരിക്കുന്ന ബിൽഡിങ്ങുകൾ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അതിന് വേണ്ടിയിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുക എന്നതൊക്കെയാണ് അതിനോടനുബന്ധിച്ച് പുറത്തു വന്ന വിവരം. അപ്പോൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ സഹകരിക്കാൻ ഈജിപ്ത്, സൗദി അറേബ്യ, ഖത്തർ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾ അതിന് മുന്നോട്ട് വന്നു. ആ പേരുകളൊക്കെ വായിക്കപ്പെടുകയും ആ കാര്യത്തൊക്കെ ചർച്ചയിലൊക്കെ വന്ന സമയത്തൊന്നും ഇസ്രായേൽ എതിർ പ്രകടിപ്പിച്ചിട്ടില്ല. തുർക്കിയുടേത് വന്ന സമയത്ത് തുർക്കിയുടെ സംഘത്തെ ഗസയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ആ രീതികളൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു, വലിയ വിഷയങ്ങളായി, വലിയ പ്രതിസന്ധിയായി. അങ്ങനെ വന്ന സമയത്ത് ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ അതിലിടപെട്ടു. അവർ പറഞ്ഞു, ഈ തുർക്കിക്ക് പ്രവേശനമില്ലാത്തിടത്ത് തങ്ങളും പ്രവേശിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ കരാർ വ്യവസ്ഥ ഉടയുന്ന രീതിയിൽ അല്ലെങ്കിൽ തകരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ എത്തിയപ്പോൾ അമേരിക്ക ശക്തമായ രീതിയിൽ ഇടപെടൽ നടത്തി എന്നാണ് പറയുന്നത്. ഇസ്രായേലിനോട് ഇത്തരം വിഷയത്തിലൊന്നും ഇടപെടാൻ പാടില്ല, കാരണം ഗസ എന്ന് പറയുന്ന വിഷയം ഒരു വൈകാരികമായിരിക്കുന്ന പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു ചെറിയ വിഷയമല്ല, അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോഴും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തിൽ കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏത് രാജ്യങ്ങൾ പങ്കെടുക്കണം പങ്കെടുക്കണ്ട എന്ന കാര്യങ്ങളൊന്നും ഇസ്രായേൽ അങ്ങനെ തീരുമാനിക്കാൻ വേണ്ടി പറ്റില്ല. അതിൻ്റെ കാര്യം എന്താണ്? ഗസ എന്ന് പറഞ്ഞാൽ ഇസ്രായേലല്ല, അതൊരു സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കാണ്, ഒരു ദേശമാണ്. അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവർക്ക് അധികാരങ്ങളുണ്ട്. ആ അധികാര പരിധി നമ്മൾ ഇടപെടാൻ പാടില്ല എന്ന തരത്തിൽ കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നാൽ അതിനേക്കാൾ ഗൗരവമായി എടുത്തിരിക്കുന്ന കാര്യം അറബ് രാജ്യങ്ങൾ ഇതിനോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ എന്ത് വിഷയം ഉണ്ടാവുന്നു? ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട വിഷയം പ്രയാസമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോഴാണ് ഇതിൽ നിന്ന് ഇസ്രായേൽ ഇളവ് നൽകിയത്. ഇളവ് നൽകിയതോടുകൂടി തുർക്കി സംഘം പ്രവേശിക്കാൻ തുടങ്ങി. തുർക്കി സംഘം പ്രവേശിക്കാൻ ആദ്യം 17 അല്ലെങ്കിൽ 18 സംഘമാണ് ആദ്യം പ്രവേശിച്ചത്. ഒരുപാട് വാഹനങ്ങൾ, അതേപോലെ തന്നെ JCB പോലെയുള്ള നിർമ്മാണ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരു സംവിധാനത്തോടു കൂടിയുള്ള പ്രവേശിച്ചു. തടയാനുള്ള ശ്രമങ്ങളൊന്നും അത് ഫലവത്തായില്ല എന്ന് മാത്രമല്ല, ഈ ഇസ്രായേലിൻ്റെ പ്രതിരോധമെല്ലാം ഭേദിക്കാൻ വേണ്ടിയിട്ട് തുർക്കിക്ക് സാധിച്ചു എന്നുള്ളത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുകയായിരുന്നു. നാണം കെട്ടുപോയി എന്നൊക്കെയാണ് ചില മീഡിയകൾ അതിൻ്റെ ഹെഡിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. രണ്ടാം ഘട്ടം പിന്നീട് കുറച്ചും കൂടി സംഘർഷാവസ്ഥയിലേക്ക് വന്നു. ഏകദേശം 350-ലധികം വാഹനങ്ങളും അതിൻ്റെ സംവിധാന കാര്യങ്ങളുമൊക്കെ തുർക്കിയുടേത് ഇപ്പോഴും ഗസക്കകത്തുണ്ട്. അതിൻ്റെ തകർക്കപ്പെട്ട ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങളുള്ളത് തുർക്കിയുടേതാണെന്ന് അവരുടെ ഈ പതാക വെച്ചുള്ള വാഹനങ്ങളെ കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആ തരത്തിലാണ് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തത്. കാണുന്നിടത്തും നോക്കുന്നിടത്തൊക്കെ തുർക്കിയുടെ വാഹനങ്ങൾ തന്നെയാണ്. ഒരു വലിയ രീതിയിലുള്ള സേവന പ്രവർത്തികൾ നടത്തുന്നുണ്ട്. മറ്റ് രാജ്യങ്ങളും ഉണ്ട്, അത് എണ്ണപ്പെടുന്നത് മാത്രമാണ് എന്ന തരത്തിലാണ് അതിൻ്റെ റിപ്പോർട്ട് വന്നത്. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അത് തുർക്കിയുടെ ഒരു നിലപാടുണ്ടായിരുന്നു. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെയും 33 അവരുടെ സംഘങ്ങളെയും, സംഘം എന്ന് പറയുന്ന സമയത്ത് സർക്കാരിൻ്റെ പ്രതിനിധികളും ക്യാബിനറ്റ് മന്ത്രിമാരും സൈനിക മേധാവികളും അടക്കമുള്ള 33ഓളം ആളുകളെ തങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞതാണ്. ഇതിന് സമാനമായിരിക്കുന്ന ഒരു സംഭവം ഇതിന് മുൻപ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അഥവാ ഒരു രാജ്യത്തിലെ പ്രധാനമന്ത്രിയെയും അവിടുത്തെ ഭരണാധികാരികളെയും അറസ്റ്റ് ചെയ്യുന്നു എന്ന് മറ്റൊരു രാജ്യം പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികം, അതൊരു ക്രിമിനൽ കോടതിയാണ്, അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടതാണ്. അതിലെ ഏകദേശം 150 160ഓളം രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ട്. അവരുടെ സംഘം ചേർന്ന് കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഹേഗിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എന്ന് പറയുന്നത്. അവിടെ നിന്നൊരു അറസ്റ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞത്, അല്ല അവിടെ നിന്നൊരു അറസ്റ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ തുർക്കി എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജൂത രാജ്യത്തിലെ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നത് ഇതാദ്യമായിട്ടാണ്. അത് വന്നതോടുകൂടി വലിയ രീതിയിലുള്ള അപമാനം ഇസ്രായേൽ ഏറ്റുവാങ്ങി എന്നുള്ളതാണ്. സംഭവം അങ്ങനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികപരമായിട്ട് അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം അറസ്റ്റ് ചെയ്യണമെങ്കിൽ തുർക്കിയിലെത്തണം, തുർക്കിയിലെത്തണമെങ്കിൽ തുർക്കി വിസ കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ രാജാതിർത്തി ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രവേശിക്കുമ്പോൾ വെടിവെച്ച് താഴെ വീഴണം. അങ്ങനത്തെ ഒരു സംഭവം തുർക്കിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ തുർക്കിയിൽ എത്തുക എന്നുള്ളത് അത് അസാധ്യവുമാണ്. പിന്നുള്ള വിഷയം എന്ന് പറഞ്ഞാൽ തുർക്കിയോട് സഹകരിക്കുന്ന മറ്റ് ലോക രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങൾ പോലെയുള്ള മേഖലകളിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ഈ സംഘത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എത്തപ്പെട്ടാൽ തുർക്കി അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഒരു വലിയ മാനക്കേട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങൾക്ക് സന്ദർശനം നടത്താൻ പോലും ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഭയപ്പെടുന്നു എന്ന തരത്തിലാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ആവുന്ന സമയത്ത് അവർക്ക് വലിയ രീതിയിൽ ആഘാതമുണ്ടായി. ഈ ആഘാതമുണ്ടായതോടനുബന്ധിച്ചാണ് ഈ തുർക്കിയുമായിട്ട് ഒന്നും കൂടി കണിശമായിരിക്കുന്ന നിലപാടിലേക്ക് ഇസ്രായേലും എത്തുന്നത്. കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ സൗഹൃദമുള്ള രാജ്യമായിരുന്നു, നയതന്ത്ര ബന്ധങ്ങളുണ്ടായിരുന്നു. ഇസ്രായേലിൻ്റെ അംബാസഡർ തുർക്കിയിൽ പ്രവർത്തിച്ചിരുന്നു, തുർക്കിയുടെ അംബാസഡർ ഇസ്രായേൽ പ്രവർത്തിച്ചിരുന്നു. ഇതെല്ലാം തുർക്കി മടക്കി വിളിച്ചു. തങ്ങളുടെ രാജ്യത്തുള്ള ഇസ്രായേലിൻ്റെ സംഘത്തോട് തന്നെ, അതായത് എംബസി അടക്കമുള്ള സംഘത്തോട് രാജ്യം വിട്ടു പോകാൻ പറഞ്ഞു. ഇസ്രായേൽ പ്രവർത്തിക്കുന്ന തുർക്കിയുടെ അംബാസഡർ അടക്കമുള്ള വിഭാഗങ്ങളോട് രാജ്യത്തിലേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറയുകയും ചെയ്തു. അതോടുകൂടി ആ ബന്ധം മുറിഞ്ഞു വീണ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇപ്പോൾ അതിൽ രണ്ടാമത്തെ ഒരു ഭാഗം വന്നിരിക്കുന്നത്, ഇസ്രായേൽ തങ്ങളെ തടയുന്ന ഒരു സാഹചര്യം വന്നാൽ തങ്ങൾ പ്രതിരോധം ഭേദിച്ചുകൊണ്ട് പ്രവേശിക്കും എന്നുള്ളതാണ്. അതോടുകൂടി ഇതിന് ഈ രീതിക്ക്, അതായത് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിന് വലിയ പുതിയൊരു മാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തടയുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞാൽ അവിടെ വലിയ രീതിയിലുള്ള രൂക്ഷമായിരിക്കുന്ന യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അത് സർവ്വ മേഖലയെ അത് ബാധിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള മുറിപ്പാട് പറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഗസയുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് തോറ്റിരിക്കുകയാണ്, വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടമുണ്ടായിരിക്കുകയാണ്, ലോകാടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ മാനക്കേട് ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ പുറമെ തുർക്കി പോലെയുള്ള ഒരു ശക്തിയുള്ള രാജ്യം, ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു രാജ്യം കൂടിയാണ് തുർക്കി എന്ന് പറയുന്നത്. ആ രാജ്യം തങ്ങൾക്കെതിരെ യുദ്ധസമാന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ അതിനെ ഭേദിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.